ഹൈ ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് പോക്കോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ POCO M seven എന്ന് പറയുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോണിനെ പറ്റിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കവർ ചെയ്യാം. നമുക്ക് കുറച്ച് വൈകാതെ വീഡിയോ ഇട്ട് പോകാം. ഈ ഫോണിൽ ocean blue, mint green, satin black എന്ന കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്. ഇതിൽ six point eight eight inch വരുന്ന H D plus L C D display ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അറുന്നൂറ് നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്സും ഇതിൽ വരുന്നുണ്ട്. ഈ display T U V certified display ആണ്. ഇതിൽ I P fifty to റേറ്റിംഗും company offer ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് ബിൽഡ് ക്വാളിറ്റി ഡിസ്പ്ലേ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫോണാണ്. ഇതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ചിൻ്റെ ബാറ്ററിയോടൊപ്പം പതിനെട്ട് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിംഗ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ബോക്സിൽ മുപ്പത്തി മൂന്ന് വാട്ടിൻ്റെ ചാർജർ അവർ നൽകിയിട്ടുണ്ട്. ഇതിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ സോണിയുടെ I M X eight five two sensor അടങ്ങുന്ന മെയിൻ ക്യാമറയാണ് വരുന്നത്. രണ്ട് മെഗാ പിക്സലിൻ്റെ സെക്കൻഡറി ലെൻസും ഇതിലവർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ ഈ പ്രൈസ് റേഞ്ചിൽ തന്നെ ഏറ്റവും പവർഫുള്ളായ Qualcomm Snapdragon four Gen two എന്ന് പറയുന്ന പ്രോസസ്സറാണ് വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റ് ഗെയിമിംഗ് ഈ ഫോണിലാണ് നമുക്ക് കളിക്കാൻ സാധിക്കുക. ഇതിൽ ഷോമിയുടെ ഹൈപ്പർ ഒ എസ് ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ രണ്ട് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിൽ നൂറ്റമ്പത് percentage high volume boost technology ഇതിൽ വരുന്നുണ്ട്. ഇതിൽ L P D D R four X റാമും U F S two point two സ്റ്റോറേജുമാണ് വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റഞ്ച് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. Eight point two two M M ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. ഇനി അവസാനം നോക്കി ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ആറ് ജി ബി നൂറ്റി എട്ട് ജി ബിക്ക് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും എട്ട് ജി ബി നൂറ്റി എട്ട് ജി ബിക്ക് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുമാണ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.